കൊട്ടിയൂർ അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡ് നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കെ കൊട്ടിയൂർ പഞ്ചായത്തിൽ കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്നുള്ള ജനപ്രതിനിധികളുടെ യോഗം ചേർന്നു. കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് റോയി നമ്പുടാകം അധ്യക്ഷത വഹിച്ചു.
അമ്പായത്തോട് തലപ്പുഴ 44-ാം മൈൽ റോഡുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഒരു പരിധിവരെ ഇവിടെ ഇരിക്കുന്ന പല ഈ പ്രദേശത്തുള്ള ആൾക്കാർക്കും അറിയാമായിരിക്കുമെങ്കിലും, നമുക്ക് മാനന്തവാടിയായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെയുള്ള ഇരിട്ടിയായിട്ട് ബന്ധപ്പെട്ടുള്ള മേലാതിട്ട അടക്കമുള്ള ആൾക്കാർക്ക് എത്ര കണ്ടത് അതിന്റെ പ്രവർത്തനങ്ങൾ നടത്തി എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം ഉണ്ടാകാൻ സാധ്യതയില്ല. നമ്മളെ സംബന്ധിച്ച് നമ്മൾ നിരവധി നിവേദനങ്ങളും കത്തുകളും നമ്മൾ ഇതിനു മുമ്പ് കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടം മുതൽ ഞാൻ വന്നതിന് ശേഷവും അതിനു മുമ്പുള്ളതും എന്റെ കൈവശമുണ്ട്. അപ്പൊ അതിനുശേഷം നമ്മൾ കൊടുത്തിട്ടുള്ള ഒട്ടനവധി, അത് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ചേർന്നാണ് നമ്മൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ അവരുടെ മുമ്പിൽ നമ്മൾ നിവേദനമായിട്ട് പോയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇ.പി. ജയരാജൻ മിനിസ്റ്ററുടെ അടുത്ത് നമ്മൾ പോയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോഴുള്ള ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ് അവരുടെ മുമ്പിൽ നമ്മൾ പോയിട്ടുണ്ട്. സുരേഷ് ഗോപി എംപിക്ക് നമ്മൾ നിവേദനം കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഏറ്റവും അവസാനം നമ്മൾ പോയി കൊടുത്തത് നമ്മുടെ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവരുടെ അടുത്താണ്.
വിശദമായ നിലയിൽ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, നിലവിലുള്ള റോഡ് ഭാവി കൂടി കാണുമ്പോൾ ഒരു ബോയ്സ് ടൗൺ ശാശ്വതമായിട്ടുള്ള റോഡാണെന്ന് പറയാൻ സാധിക്കില്ല. ആ റോഡ് നിലനിൽക്കണം, നിലനിൽക്കേണ്ട റോഡ് തന്നെയാണ്. ഒരുപാട് വർഷക്കാലം ആളുകൾ യാത്രയ്ക്ക് വേണ്ടിയിട്ട് നന്നായിട്ട് ഉപയോഗിച്ചിട്ടുള്ള റോഡ് തന്നെയാണ് ബോയ്സ് ടൗൺ റോഡ്. പക്ഷേ ഭാവി കൂടെ പരിഗണിക്കുമ്പോൾ ഒരുപാട് യാത്രാ സൗകര്യങ്ങൾ നമുക്ക് ആവശ്യമാണ്. അപ്പം അതിന് ആ റോഡ് കൊണ്ട് മാത്രം നമുക്ക് മതിയാവില്ല. അങ്ങനെ ഒരു അന്വേഷണത്തിലാണ് ഇവിടെ വെച്ച നിർദ്ദേശങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ 2010-15 തദ്ദേശ സ്വയംഭരണ ഭരണ കാലഘട്ടത്തിനകത്ത് ഞാനന്ന് പേരാവൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്നു. ആ ഘട്ടത്തിനകത്ത് ഈ റോഡിന്റെ ആലോചന വരികയും അതിന്റെ ഭാഗമായിട്ട് ജനപ്രതിനിധികളും രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ ആളുകളെല്ലാം പങ്കെടുത്തുകൊണ്ട് തവിഞ്ഞാൽ വാഹനത്തിൽ പോയിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നടന്നിട്ട് ഈ പുഴ കയറി ഇപ്പുറത്തേക്ക് വന്നിരുന്നു. അപ്പോഴത്തേക്ക് എംഎൽഎ ഉൾപ്പെടെ അതിനകത്ത് അവിടെ എത്തിച്ചേർന്നിരുന്നു. ഒരുപാട് ആളുകൾ പങ്കെടുത്ത പരിപാടിയാണ്.
നമ്മുടെ ഈ ഒരു ദൗത്യം വളരെ ശ്രമകരമായ ഒരു ദൗത്യത്തിനാണ് നമ്മൾ ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് മാനന്തവാടി ജില്ല ഉൾപ്പെടെ, നമ്മുടെ കണ്ണൂർ ജില്ല ഉൾപ്പെടെ, കാസർഗോഡ് ജില്ല ഭാവിയിൽ അതിന്റെ സംയുക്ത, അതുപോലെ ഇന്റർ സ്റ്റേറ്റ് നമ്മുടെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദൗത്യത്തിനാണ് ഇവിടെ സംഘാടക സമിതി വിളിച്ചു ചേർക്കപ്പെട്ടിട്ടുള്ളത് എന്ന് ഇവിടെ വന്നപ്പോൾ മനസ്സിലായി. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഇളം തലമുറയ്ക്ക് വേണ്ടി നമ്മൾ ഭാവിയിൽ കണ്ടെത്തേണ്ട, ഇപ്പോഴേ അതിന് ശ്രമം ആരംഭിച്ചെങ്കിൽ, ഇല്ലെങ്കിൽ നമുക്ക് പിന്നീടത് സാധിക്കാത്ത ഒരവസ്ഥാവിശേഷം ഉണ്ടാവും. ഇപ്പോൾ നല്ല ടൈമാണ്. സംസ്ഥാന ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് ഉൾപ്പെടെ നമ്മളെല്ലാവരും ഒരുമിച്ച് ചേർന്ന്, പ്രാദേശിക ഗവൺമെന്റുകൾ എല്ലാവരും തന്നെ ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മുടെ എംപിമാരെ ഉൾപ്പെടെ എല്ലാവരെയും നമ്മുടെ ട്രാക്കിൽ ആക്കിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാവുന്ന ഒരു സംരംഭം, അതും യാഥാർത്ഥ്യമാകാൻ അല്പം പ്രയാസമുള്ളത് വനത്തിനകത്തൂടെ വനാതിർത്തിയിലൂടെ കടന്നു പോകുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന പ്രയാസങ്ങൾ നമുക്കറിയാം.
മാനന്തവാടി നഗരസഭാ ചെയർപേഴ്സൺ, ഇരിട്ടി പേരാവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ, കണിച്ചാർ പേരാവൂർ പഞ്ചായത്ത് മെമ്പർമാരും മറ്റ് ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. ചുരമില്ലാത്ത റോഡ് യാഥാർത്ഥ്യമാക്കുന്നതിന് ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകാൻ യോഗത്തിൽ ധാരണയായി. ഇതിന്റെ ഭാഗമായി 39 അംഗ കമ്മിറ്റിയും രൂപീകരിച്ചു. മന്ത്രി ഒ.ആർ. കേളു, എംപിമാരായ സുധാകരൻ, ജോൺ ബ്രിട്ടാസ്, വി ശിവദാസൻ, പി സന്തോഷ് കുമാർ, സണ്ണി ജോസഫ് എംഎൽഎ, കെ.കെ. ശൈലജ എംഎൽഎ, വിവിധ ജനപ്രതിനിധികൾ, മാധ്യമപ്രവർത്തകർ എന്നിവർ അംഗങ്ങളായുള്ള കമ്മിറ്റിയുടെ ചെയർമാനായി തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റിനെയും കൺവീനറായി കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റിനെയും തെരഞ്ഞെടുത്തു. News desk, Byline.